ഹൈന്ദവ വിശ്വാസികൾക്കായി ഒരുപാട് പുണ്യഗ്രന്ഥങ്ങൾ നമ്മുടെ ആചാര്യന്മാർ നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ദേവീഭക്തരായിരിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത്. പതിമൂന്ന് അധ്യായങ്ങളിലായി എഴുന്നൂറിൽ പരം ശ്ലോകങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഈ ദേവീ മാഹാത്മ്യം എന്ന ഗ്രന്ഥത്തിലൂടെ ദേവിയുടെ ആദിപരാശക്തിയുടെ എല്ലാ രൂപവർണ്ണനകളും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതയും. ഈ ദേവീ മാഹാത്മ്യത്തെ പ്രഥമചരിതം, മധ്യമചരിതം, ഉത്തമചരിതം അങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സമയക്കുറവ് മൂലം ഒരു ചരിതം മാത്രം വായിക്കുവാൻ കഴിയുന്ന ആൾക്കാരാണ് എങ്കിൽ അവർ മധ്യമചരിതം വായിക്കുന്നതായിരിക്കും ഉത്തമം. അതല്ല ഒരു അധ്യായം മാത്രമേ വായിക്കാൻ കഴിയുന്നുള്ളൂ എങ്കിൽ പതിനൊന്നാം അധ്യായമായിരിക്കണം വായിക്കേണ്ടത്. അതല്ല ഒരു ശ്ലോകമാണ് വായിക്കാൻ കഴിയുന്നതെങ്കിൽ പതിനൊന്നാം അധ്യായത്തിലെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാം പദ്യമാണ് ചൊല്ലേണ്ടത്. ആ ശ്ലോകം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ.